ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇതുപോലുള്ള തൊലി കറുത്ത കരിഞ്ഞുണങ്ങിയ പഴങ്ങളൊക്കെ എല്ലാവരും വലിച്ചെറിയുക ചെയ്യുക. ഇനി വലിച്ചെറിയണ്ട കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് ആ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ്, പഴം ഒരു കംപ്ലൈൻറ്റും ഇല്ല, തൊലി മാത്രം ഇങ്ങനെ കറക്കണുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് മിക്സിയിലിങ്ങനെ ഫൈന് ആയിട്ട് ഒന്ന് നന്നായി അരച്ചെടുക്കുക. ഇനി ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുക. ആദ്യം പാൽ ഇതുപോലെ കുറച്ച് പാലെടുത്തിട്ട് നമ്മുടെ ഫേസ് മൊത്തം ആദ്യം ഫേസ് എന്ത് ചെയ്യുമ്പോൾ ഒന്ന് കഴുകണം കേട്ടോ. ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം എല്ലാം ചെയ്യാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പാലിലിങ്ങനെ ഇതുപോലെ ഒരു കോട്ടൺ, ചെറിയൊരു കോട്ടൺ എടുത്താൽ മതി. എന്നിട്ടിങ്ങനെ ആ പാലിലിങ്ങനെ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് ഫേസ് മൊത്തം തുടച്ചെടുക്കുക. ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് തുടക്കൊന്നും വേണ്ട, ഇതുപോലെ ഇങ്ങനെ സ്മൂത്തായിട്ട് തുടച്ചാൽ മതി. അത് തുടച്ചെടുക്കുമ്പോൾ തന്നെ ഫേസ് ഒരു എന്താ പാല് പറഞ്ഞാൽ അത്രയും പാലുകൊണ്ട് തുടക്കുക പറഞ്ഞാൽ അത്രയും നല്ലതല്ലേ. നമ്മൾ ഈ ബ്യൂട്ടീഷ്യൻ്റെ ഒക്കെ പോയിട്ട് ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് നമ്മൾ ഈ ഗോൾഡൻ ഫേഷ്യലും എല്ലാം ചെയ്യുമ്പോൾ എത്രങ്ങാനും പൈസയാണ് ആവുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇതുപോലൊക്കെ ചെയ്താൽ മതി. പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ തൊലി കറുത്താലൊന്നും ആരും കളയാനൊന്നും നിൽക്കണ്ട. ഇപ്പോൾ ഏത് സാധനം കൊണ്ടും എന്തെങ്കിലും നമുക്ക് ഉപകാരമില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവും. ഒന്നല്ലെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ആദ്യം ആ ഫേസൊക്കെ ഒന്ന് പാലുകൊണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു കോട്ടൺ വെച്ചിട്ട് പാലൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. ക്ലെൻസർ ചെയ്ത ഫേസ് പിന്നെ രണ്ടാം മുറി ഞാൻ വെള്ളം മുക്കിയിട്ടാണ് ഒന്ന് തുടച്ചെടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമുക്ക് ഇതെല്ലാം നല്ല ക്ലീനായി തുടച്ചെടുത്ത ശേഷം ഞാനൊക്കെ ലൈവായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കും കൂടി പറയുന്നതിനേക്കാളും നമ്മളത് ചെയ്ത് കാണിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസവും അതിൻ്റെ റിസൾട്ടും ഒക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നെക്കിൽ എന്ത് ചെയ്യുമ്പോഴും മറക്കരുത്. അപ്പോൾ നെക്കിലും ചെവിയിലിപ്പോൾ ചെയ്യാൻ ഞാൻ ശരിക്കും ചെയ്യണേ നമ്മൾ ചെയ്യണമെങ്കിൽ ചെവിയിലും കൂടി ചെയ്യണത് നല്ലതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇനിയിപ്പോൾ അതിലൊക്കെ പാലായാലൊക്കെ നമ്മൾ രാത്രിയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേയൊക്കെ ആണെങ്കിൽ ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാലെടുത്തിട്ട് ആ പാൽ തന്നെയാണ് അതിൽ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് അരിപ്പൊടി, ഇത് രണ്ടും മിക്സ് ചെയ്യുക. ഇത് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. ഇത് ചെയ്താൽ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫേസിന് നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ എടുത്തിട്ടിങ്ങനെ സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുമ്പോൾ എല്ലാവിടെയും നന്നായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നെറ്റിയിലും പിന്നെ നമ്മുടെ ഈ മൂക്കിലൊക്കെ ഉള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പോകാൻ ഈ സ്ക്രബ് ചെയ്യണത് ഏറ്റവും നല്ലതാണ്.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഫങ്ഷനോ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം ഇതുപോലെ സ്ക്രബ്, ഇതേപോലെ ഫേസ് പാക്കൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ചെയ്താൽ മതി. എപ്പോഴും പൈസ കൊടുക്കാൻ നിൽക്കണ്ട. ഇതിനൊക്കെ നമ്മൾ ഇത് ശരിക്കും ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൈസ ചിലവാകും. അപ്പോൾ എത്രയോ പൈസ ലാഭമാണ്. അതും പ്രത്യേകിച്ചിട്ട് പൈസ ചിലവാക്കിയിട്ടുള്ള ഒരു സാധനവുമല്ല, ഒക്കെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ്. നമ്മൾ പുറത്ത് ഒന്നും പൈസ കൊടുത്തിട്ട് വാങ്ങിയതുമല്ല. വീട്ടിൽ നമ്മൾ കളയാൻ കളയാൻ വെച്ച പഴം എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ എന്തായാലും പാലും പഞ്ചസാരയും അരിപ്പൊടിയൊക്കെ വീട്ടിലെന്തായാലും ഉണ്ടാകുമല്ലോ. അപ്പോൾ അതും ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, കഴുത്തിലും ഫേസിലും പിന്നെ ഈ കവിളിൽ, നെറ്റിയിൽ, മൂക്കിൽ ഇതുപോലെ ഈ രണ്ട് സൈഡുമാണ് ബ്ലാക്ക് ഹെഡ്സും ഒക്കെ. എനിക്ക് കൂടുതൽ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്താണ് ഉണ്ടാവാറ് കേട്ടോ. എപ്പോഴെങ്കിലും ഞാനധികം ബ്യൂട്ടി പാർലറിൽ പോകാറേ ഇല്ല. ഏതെങ്കിലും കാലത്ത് രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ആവണം ഞാൻ പോവുകയാണെങ്കിൽ. എപ്പോഴോ പോയതാണെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ അധികം ഇങ്ങനെ ഈ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ എന്തെങ്കിലും വൈറ്റ് ഹെഡ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാറുള്ളത്. അപ്പോൾ അത് നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴും നമ്മൾ ഈ അത് ഒരുപാട് വേദനിക്കണ പോലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മൂക്കിൽ നിന്ന് ചിലരിങ്ങനെ അവിടെ നിന്നൊക്കെ പോയി ചെയ്യുമ്പോൾ എനിക്ക് നന്നായിട്ട് നല്ല പെയിൻ ഉണ്ടാകും, ആ കമ്പി വെച്ചിട്ടിങ്ങനെ അവർ അതെടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നും ഒരുപാട് വരാറില്ല. എപ്പോഴും ഫേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടിരുന്നാൽ ഫേസ് ഡാമേജ് ആകില്ല, ഡ്രൈ ആവില്ല. ഓവർ നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് ഫേസ് എപ്പോഴും ഇതുപോലെ ഡ്രൈയും ഇതൊക്കെ ആവാറുള്ളത്. എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം ഫേസ്. നമ്മുടെ മുഖമാണ്, നമ്മുടെ സൗന്ദര്യം നമ്മുടെ കയ്യിലാണ് എല്ലാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ക്രബ് ചെയ്തത് ഒരു ടവൽ വെച്ചിട്ട് ഇതുപോലെ ഒരു കർച്ചീഫോ കോട്ടനോ എന്തായാലും കുഴപ്പമില്ല, അത് വെച്ചിട്ടിങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് തന്നെ ഒക്കെ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഓൾ ഓപ്ഷന് ആക്കി വെക്കണം, എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. പിന്നെ ഇതൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ അരച്ച് വെച്ച ഫൈൻ പേസ്റ്റാക്കി അരച്ച് വെച്ച പഴത്തിൻ്റെ കൂടെ ഇടുന്നത് ഗോതമ്പ് പൊടിയാണ്. വെറും ഗോതമ്പ് പൊടി. വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കാത്ത ആൾക്കാരില്ലല്ലോ, അപ്പോൾ എന്തായാലും ഗോതമ്പ് പൊടി ഇല്ലാതിരിക്കും. ഒരു സ്പൂണ് ഗോതമ്പ് പൊടി മതി. ആ ഒരു സ്പൂണ് ഗോതമ്പ് പൊടി, പിന്നെ ഈ അരച്ച് വെച്ച പഴം, ആ ചെറിയ പഴം അരച്ചിട്ട് തന്നെ ഒരു മൂന്നാലാൾക്ക് നാലഞ്ചാൾക്ക് തേക്കാനുള്ള ഫേസ് പാക്ക് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ അരച്ച് വെച്ച പഴം മൊത്തം ഇതിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ തേനുണ്ടെങ്കിൽ തേനും കൂടി ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. പക്ഷേ തേൻ എല്ലാവർക്കും ചേരില്ല. അപ്പോൾ ഞാനിത് എനിക്ക് മാത്രമല്ല, വേറെയും മൂന്നാലാൾ ചെയ്യും. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കിയാൽ വീട്ടിലൊരു എല്ലാവരും ചെയ്യാറുണ്ട്. എന്തെങ്കിലും ചെയ്യുമ്പോൾ അതെല്ലാവർക്കും കൂടിയാണ് ചെയ്യാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും തേന് ചേരില്ല, അതുകൊണ്ടാണ് തേന് ആഡ് ചെയ്യാതിരുന്നത്. നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ തേനും കൂടി ചേർത്തി ചേർത്ത് ചെയ്തോളൂ. പിന്നെ പാല് ഒരു മൂന്ന് സ്പൂണ് പാലിട്ട മതിയാവും. അതിന് എത്രയാണ് നമ്മൾ എടുക്കുക ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പാൽ ആഡ് ചെയ്താൽ മതി. ഇതുപോലെ അപ്പോൾ ഗോതമ്പ് പൊടി, പഴം, പാലും, ഇത് മൂന്നും മതി, വേറൊന്നും വേണ്ട. ഇതൊക്കെ വീട്ടിൽ സർവ്വസാധാരണമായിട്ടുണ്ടാകുന്ന സാധനങ്ങളാണ്. പഴമാണെങ്കിൽ നമുക്ക് ഒരു യൂസ്ഫുള്ളും ഇല്ല, തിന്നാൻ പറ്റാത്ത പഴമാണ്. അപ്പോൾ വേണ്ടാന്ന് വെക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് പലതും ഇപ്പോൾ യൂസ്ഫുള്ളായി വരുന്നത്. ഇപ്പോൾ അങ്ങനെയാണല്ലോ, എന്ത് സാധനം നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബിൽ തന്നെ പല വീഡിയോസിലും വളരെ ഉപകാരമുണ്ട് കേട്ടോ. ഓരോരുത്തർ ചെയ്യുന്ന വീഡിയോസൊക്കെ, ഓരോ വീഡിയോസിലും നമുക്ക് വേണ്ടാന്ന് വിചാരിക്കുന്ന സാധനങ്ങൾ കാണാം. അപ്പോൾ അതിന് അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു യൂസ് ആക്കണമെന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര ചില വീഡിയോസൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസാണ് വീഡിയോസാണ്. ഇതതുപോലെ ഉണ്ട്. ഇത് ഇതുപോലെ ആക്കി വെക്കുക. എന്നിട്ട് പിന്നെ പിന്നെ ഞാൻ ആ സ്ക്രബ് ചെയ്തിട്ട് അതൊക്കെ തുടച്ചെടു കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ മുഖത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വേറൊരു ടവൽ വെച്ചിട്ട് ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അമർത്തി തുടക്കണ്ട, നമ്മുടെ ഫേസാണ്, പിന്നെ സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ ഫേസിൽ എന്ത് ചെയ്യുമ്പോഴും ഉരച്ച് ചെയ്യാൻ പാടില്ല. ഉരച്ച് ചെയ്താൽ വെറുതെ ഡ്രൈ സ്കിന്നാണെങ്കിൽ പിന്നെ പറയണ്ട, പെട്ടെന്ന് സ്ക്രാച്ചായ പോലെ ഉണ്ടാവും. അതും ഈ കാലാവസ്ഥ ഇപ്പോൾ നല്ല കാറ്റുള്ള കാലാവസ്ഥയിൽ പ്രത്യേകിച്ചിട്ടും ഞാൻ മറ്റേ വീഡിയോയിലൊക്കെ ഇട്ട പോലത്തെ ഓയിൽ മസാജ് എല്ലാവരും കണ്ടിന്യൂ ചെയ്യണം. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതേപോലെ ചെയ്താൽ മതി, നല്ല അടിപൊളി റിസൾട്ടാണ്. ഇപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് കേട്ടോ, നല്ല സുഖമുണ്ട് ചെയ്യുമ്പോൾ. ഇതിങ്ങനെ കുറച്ചൊരു ഇതായ കാരണം ഫേസിലിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ പിടിക്കാൻ കുറച്ചൊരു ഇത്, പക്ഷേ ഇങ്ങനെ ഒപ്പിക്കൊടുത്താൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കഴുത്തിലും അതേപോലെ ഫേസിലും എല്ലാ ഭാഗത്തും തേക്കണം. സാധാരണ നമ്മൾ ഈ പഴമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ തൊലി വലിച്ചെറിയല്ലേ ചെയ്യുക, അത് ഭയങ്കര ഇതാണ്. നമ്മൾ ഈ പഴത്തൊലി വലിച്ച് പഴം കഴിച്ചിട്ട് തൊലി വലിച്ചെറിയണതിന് മുന്നേ ആ തൊലിൻ്റെ ഉൾഭാഗം കൊണ്ട് ഒന്ന് ഫേസ് തുടച്ച് അങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. കുറച്ച് നേരം മസാജ് ചെയ്തിട്ട് എന്നിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഒന്ന് കഴുകി നോക്കുക, നല്ല റിസൾട്ടാണ്. അതേപോലെ തന്നെ മാംഗോ, പഴുത്ത മാങ്ങന്റെ തൊലി ഉണ്ടെങ്കിൽ നല്ല പഴുത്ത മാങ്ങന്റെ തൊലിയിലുണ്ടാവില്ലേ, അത് വെച്ചിട്ടും അതേപോലെ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഉൾഭാഗം വെച്ചിട്ട് ബനാന ഈ തൊലി കൊണ്ട് ചെയ്യണ പോലെ തന്നെ അതുകൊണ്ടും ചെയ്യുക. രണ്ടും നല്ല യൂസ്ഫുള്ളാണ്. ഞാനൊക്കെ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കണ്ടിട്ടാണ് നിങ്ങളെ കാണിക്കുന്നുള്ളൂ ഏത് കാര്യം. അപ്പോൾ ഇതുപോലെ എല്ലാം ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് കുറച്ച് നേരം ഒരു ഇരുപത് മിനിറ്റ്, ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റും എല്ലാം നന്നായി ഉണങ്ങണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതെല്ലാം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്യുമ്പോൾ ഒന്ന് മസാജ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്ത് ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി, ഉരച്ച് കഴുകണ്ട. പിന്നെ അടിപൊളി റിസൾട്ടാണ്, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാണ് ഫൈനൽ ലുക്ക്. എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഇതുവരെ ചെയ്ത ഫേസ് പാക്കിൽ ഇതാണ് അടിപൊളിയായി തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, മിസ്സാക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കേ.